ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് brownie ആയിട്ടാണ്. ആർക്കും അറിയാലോ, ഇപ്പോൾ എവിടെ തുറന്നാലും brownie brownie ആണല്ലോ, ഇപ്പോഴത്തെ ട്രെൻഡിങ് brownie ആണല്ലോ. അപ്പോൾ നമുക്ക് brownie റെസിപ്പിയിലോട്ട് പോകാം. മുന്നൂറ്ററുപത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ്, നൂറ്ററുപത് ഗ്രാം ബട്ടർ, നാല് കോഴിമുട്ട, ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര പൊടിച്ചത്, ഒരു കപ്പ് മൈദ, അര കപ്പ് കൊക്കോ പൗഡർ, മുട്ടയുടെ മഞ്ഞ, ഒരു ടീസ്പൂൺ വാനില എസൻസ്. ഇനി ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് വരാം. പൊടിച്ചു വെച്ച പഞ്ചസാര നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാരയിലോട്ട് കോഴിമുട്ട ചേർക്കാം. കോഴിമുട്ടയുടെ മഞ്ഞയും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ആ, കൊണ്ടക്ക് കൊണ്ടക്ക്. എങ്ങോട്ട് പോണേ? ഞാൻ വിളിച്ചോളാം.
നന്നായിട്ട് മിക്സ് ചെയ്യുക. വാനില എസൻസ് ചേർക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ചോക്ലേറ്റ് മിക്സ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് നമ്മൾ മാറ്റി വെച്ച മൈദയുടെയും കൊക്കോ പൗഡറിൻ്റെയും മിക്സ് ചേർത്ത് ഇളക്കി കൊടുക്കാം.
അവിടെ.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊരു നന്നായിട്ട് ഇളക്കിയ ഇളക്കിയതിന് ശേഷം ഇതൊരു കട്ടിയുള്ളൊരു ബാറ്ററായിട്ടാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ ബാറ്റർ എന്ന് പറയുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കണം, എങ്കിലേ നമ്മളുടെ brownie നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. ഇവിടെ ഞാൻ ഏഴ് ഇഞ്ചിലും എട്ട് ഇഞ്ചിലുമാണ് ചെയ്യുന്നത്. ബട്ടർ പേപ്പർ നന്നായിട്ട് ബട്ടറൊക്കെ ചേർത്ത് നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചേർക്കാം. എല്ലായിടത്തോട്ടും നമുക്ക് ലെവലാക്കി വെച്ച് കൊടുക്കാം. ഇത് എല്ലായിടത്തും ഒരേ ലെവലിൽ ഇരുന്നാലേ brownie ഒരേ ലെവലിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സ്പാച്ചുലയോ നൈഫോ എന്തെങ്കിലും വെച്ച് ലെവലാക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇതുപോലെ ചോക്കോ ചിപ്പ് എടുത്ത് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഓവനിലോട്ട് വെച്ചെടുക്കാം. രണ്ട് കോയിലും ചൂടാക്കി കൊടുക്കണം, എങ്കിലേ സക്സസ് ആയിട്ടുള്ള brownie നമുക്ക് കിട്ട കിട്ടുകയുള്ളൂ. എനിക്ക് അങ്ങനെയാണ് സക്സസ് ആയി കിട്ടിയത്. ഇനി ഇത് നമുക്ക് മോൾഡിൽ നിന്നും പുറത്തെടുക്കാം. ഇത് സക്സസ് ആയി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ക്രാക്ക് വീണിട്ടുണ്ട്. ഞാൻ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ക്രാക്ക് വീണത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട് ക്രാക്ക് വീണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. ഇതുപോലെ ക്രാക്ക് വീണതാണ് നമുക്ക് സക്സസ് ആയി നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Tata, bye bye.